തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ വാങ്ങുമ്പോൾ നമ്മുടെ കൂടെ എപ്പോഴും ഒരു ബ്രോക്കർ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും എക്സ്പീരിയൻസ് ഉള്ള ഒരു ബ്രോക്കർ അത്യാവശ്യമാണ്. ഇങ്ങനെ പറയാൻ കാരണമുണ്ട്. ഒരു പശുവിൻ്റെ മേൽ പതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ സാധാരണ കൂടുതലായിരിക്കും കർഷകർ പറയുമ്പോൾ. എന്നാൽ നമ്മുടെ കൂടെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രോക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു എമൗണ്ട് നമുക്ക് കുറച്ച് കിട്ടും. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പശു കച്ചവടത്തിൽ പതിനഞ്ച് വർഷത്തിലേറെ പരിചയസമ്പന്നനായ ഒരാളെയാണ്. പ്രത്യേകിച്ച് ഓഫീസ് വരുന്നത് പാലക്കാടാണ്. തമിഴ്നാട്ടിൽ നിന്നായിക്കോട്ടെ അതല്ലാതെ കർണാടകയിൽ നിന്നായിക്കോട്ടെ ഇത്തരത്തിലുള്ള പശുക്കളെ വാങ്ങാൻ, പ്രത്യേകിച്ച് ഹൈബ്രിഡ് പശുക്കളെ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ബ്രോക്കറുടെ സഹായം തേടാവുന്നതാണ്. ഓക്കെ മാജി ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് ചിന്താമണി ക്രോസ് പശുവാണ്. ചിന്താമണി ക്രോസ് പശു. ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ഇതല്ലേ?
ഇത് ഇനി പ്രസവിക്കണമെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ഇരുപത് ദിവസമാവും.
എത്ര ദിവസമുണ്ട്?
മടി തീരെ ആയിട്ടില്ല.
ഓക്കെ, എത്രത്തോളം പാലൊക്കെ കിട്ടും ചേട്ടാ?
അപ്പോൾ ഇത് രണ്ട് രണ്ട് നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാം. ഇത് വലിയ ഹൈറ്റുള്ള പശുവാണ്. ഇപ്പോൾ നമ്മളെ ഹൈറ്റ് തന്നെ ഏകദേശം ഉണ്ട്, നമ്മളെ ഹൈറ്റ്.
ആ അതെ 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 അതെ.
അപ്പോൾ
ഈ കാണുന്ന പശുവിനൊക്കെ അത്യാവശ്യം നല്ലൊരു റേഞ്ച് വരും അല്ലേ?
ഒന്ന് ഒന്നേ പത്തൊക്കെ പറയും. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമുക്ക് വാങ്ങിക്കാം. ഇതിന് അസുഖങ്ങളധികം വരില്ല.
അതെ അതെ അതെ
ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട്. കറുത്ത കുളമ്പാണ്, കറുത്ത കാമ്പാണ്, ഒരു പ്രശ്നമില്ലാത്ത ആളാണ്.
അതെ.
നല്ല തീറ്റ മുറുക്കുള്ളതാണ്.
ഓ
റിങ് കൊമ്പാണ്, കൊമ്പ് തൊട്ടിട്ടില്ല.
ആ ആ ഓക്കെ ഓക്കെ.
അതിന് മുരിച്ചിൽ കാര്യങ്ങളൊക്കെ അതിലുണ്ട്.
സ്കിൻ ക്വാളിറ്റി ഒക്കെ അടിപൊളി,
അല്ല അല്ല നല്ല നല്ല സ്കിന്ന് ഇതുള്ളതാണ്, സ്മൂത്താണ്.
സ്മൂത്താണ് പോലെ. ഓക്കെ, ഇതാ വാ കൊള്ളാം.
നല്ല ഏ ഒന്നും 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 ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഇത്ര അടുത്ത് വന്നിട്ട് അല്ലേ?
അല്ലെങ്കിൽ നല്ല ബ്രീഡുകളൊന്നും ചെയ്യില്ല. ഇത് എച്ച് എഫ് ക്രോസ് കടിഞ്ഞിക്കുട്ടി. ഇത് ഇത് പ്രസവിച്ച പ്രസവിച്ചതാണ്.
എത്ര ദിവസം ഉണ്ട് പ്രസവിക്കാൻ?
ഇപ്പോൾ പതിനെട്ട് ലിറ്റർ പാലായി. ആ രണ്ട് പല്ല് കിടാരി പറയും.
പതിനെട്ടായിട്ടുണ്ടല്ലേ? അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെ ഉള്ള.
ഓ തീറ്റയും കൂടിയും കാര്യങ്ങളും പ്രസവിച്ചതാണ്.
ഇതോ പ്രസവിച്ചാണല്ലേ?
ഇത് കന്യാണ്, ജോഡിയാണ്. ആ പ്രസവിച്ചത് രണ്ടും ജോഡി പ്രസവിച്ചതാണ്.
എത്രത്തോളം പാലിപ്പോൾ കിട്ടുന്നുണ്ടത്?
ഇത് പതിനെട്ട് ലിറ്റർ പാലുണ്ട്.
ഓ, അത്ര ഉണ്ടല്ലേ?
ഇരുപത് വരെ പ്രതീക്ഷിക്കാം. ഒന്നാമത്തെ പേരിൽ അതേ കിട്ടുള്ളൂ.
അത്യാവശ്യം ഫാമുകാർക്കൊക്കെ പറ്റിയ പശു.
ഫാം രണ്ട് ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. ജോഡിയായിട്ട് എടുക്കുമ്പോൾ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം, എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കാം.
ജോഡിയായിട്ട് എടുക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പശുവിനൊക്കെ എടുത്താൽ ഏറ്റവും കുറച്ച് നാലഞ്ച് പ്രസവം വരെ അടിപൊളിയായിട്ട് അല്ലേ?
ഓ അഞ്ചോ പത്ത് കൊല്ലം നിർത്താം. പത്ത് കൊല്ലം അഞ്ച് പ്രസവം.
ഫസ്റ്റത്തെ പ്രസവത്തിൽ തന്നെ ഈ പശുവിൻ്റെ വില അങ്ങോട്ട് പോരും അല്ലേ?
ആ ആ മുതലാവും.
ഇതോ ആണോ?
അല്ല ഇത് ഇതും കന്യ, ഇതും അതന്നെ വില.
ഈ കന്യയെ പ്രസവിച്ചാണോ അത്?
അതല്ല ഇത് ചെന.
എത്ര ദിവസമുണ്ട് ഇനിയിപ്പോൾ?
ഇത് ഇനി ഒരു പത്ത് ദിവസം പിടിക്കും.
ഈ കന്യയായിട്ട് പോലും അത്ര വലിയ പേടിന്നില്ലെന്നല്ലേ?
ഏ അത് നല്ല ബ്രീഡ് ബ്രീഡുകൾക്കൊന്നും ആ വിഷയം വരില്ലേ.
ഒരു പതിനെട്ട് ഇരുപത് വരെ കിട്ടാൻ
അത് കിട്ടും കിട്ടും. ഇതും അതേ റേഞ്ച് തന്നെ. ചിന്താമണിക്കുട്ടി ഇരുപത് ദിവസം പ്രസവിക്കാൻ, ഇരുപത് ദിവസം. ഇത് രണ്ടാം പേർ.
അതേ റേറ്റ്.
ഇത് പ്രസവിച്ചാൽ ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
എത്ര ദിവസം ഉണ്ട് അപ്പോൾ?
അതൊരു ഇരുപത് ദിവസം.
അത്രയേ ഉള്ളൂ അല്ലേ?
ആ ഇരുപത് ദിവസം മടിയായി.
അത്യാവശ്യം നല്ല ക്വാളിറ്റി അല്ലേ?
ഇനിയും കൂടി നിറയ നിറയണം കണ്ടോ.
ഐറ്റം വെയിറ്റ് ഒക്കെ ഉള്ളതാണോ അല്ലേ?
എല്ലാം അതേ ഒക്കെ ഒരേ കാറ്റഗറിയിലുള്ള പശുക്കളാണ്. ഇത് സിന്ധി കൂടിയ എച്ച് എഫ്, ചുവപ്പ് കളറാണ്.
സിന്ധി കൂടിയത്.
ആ ചുവപ്പ് കളർ കണ്ടില്ലേ, തവിട്ട് നിറം.
അതെ അതെ അതെ. ഈ കാണുന്ന ബാക്കിലൊക്കെ ഉണ്ടല്ലേ?
ആ അതെ അതെ അതെ.
എത്രാമത്തെ അത് പറഞ്ഞേ?
ഇത് രണ്ടാമത്തെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
മിക്കവാറും ഒരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കിട്ടാൻ
അതൊക്കെ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിനനുസരിച്ചാണ്.
എനിക്ക് തോന്നുന്നത്. ഇവിടെ നിൽക്കുന്നതിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ രണ്ടെണ്ണങ്ങളിൽ ഈ രണ്ടെണ്ണം അല്ലേ?
ഈ രണ്ടെണ്ണമാണ്, ഈ രണ്ടെണ്ണം വലിയ പശുക്കൾ. ഈ രണ്ട് പശുക്കളും ഇരുപത്തഞ്ച് ലിറ്ററോളം പാല് കറന്ന പശുക്കളാണ്. ഇത് മുട്ട ബാംഗ്ലൂർ മുട്ടയാണ്, ചിന്താമണി മുട്ടയാണ്. ഇത് പ്യൂർ എച്ച് എഫാ. ഇതിന് മൂക്ക് ചോപ്പാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മളായിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള പശുക്കൾ മിക്കവാറും ഫാമുകാർ തന്നെയായിരിക്കും കൊണ്ടുപോകാട്ടോ അല്ലേ?
ഫാം ഫാമുകാരാണ് കൊണ്ടുപോവുക. അത് കൊണ്ടുപോകാനുള്ള ഇത് നോക്കാനുള്ള കപ്പാസിറ്റി വേണം.
ആ അത്യാവശ്യം പാൽഞ്ഞരമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട് കണ്ടോ.
അടിപൊളി.
ഇതേമാതിരിയുള്ള പശുക്കളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് ഒരു ദിവസം വരികയാണെങ്കിൽ, ഇവിടെ ഇപ്പോൾ നമുക്ക് പത്ത് പതിനഞ്ച് പശുക്കളുള്ളൂ.
ആ ആ
ഇതേമാതിരി പത്തൊമ്പത് അറുപതോളം പശുക്കളെ പലയിടങ്ങളായി കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ വില നിശ്ചയിച്ച് വാങ്ങിച്ച് നല്ല വണ്ടി വിളിച്ച് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കലാണ് നമ്മളെ ജോലി.
ആ ആ
അതിനെ എന്ത് ചെയ്യണം?
ആ സി എം ഏജൻസീസ്.
ആദ്യം വിളിച്ച് പറയണം. വിളിച്ച് പറഞ്ഞിട്ട് ഇന്ന ഇന്ന ഡേറ്റ് ഞാൻ വരും.
ആ
അപ്പോൾ ഇത് കംപ്ലീറ്റ് ഹൈബ്രിഡ് പശുക്കളാണ്. ഈ പശു
ഇത്രയും ക്വാളിറ്റി ഉള്ള എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലേ ഉള്ളൂ തോന്നുന്നല്ലേ?
ആ ഇത്രയും ഇത് ഹൈബ്രിഡ് പശുക്കളാണ്.
അതെ അതെ.
ഇതിൻ്റെ ഇനി ലോക്കൽ ബ്രീഡ് പശുക്കളുണ്ടാവും, ഇതിൻ്റെ ജേഴ്സി ഉണ്ടാവും, ക്രോസ് ഉണ്ടാവും.
ആ
അത് അടുത്ത സ്ഥലത്ത് നിന്ന് കാണിക്കാം.
അപ്പം ഇനി കാണിക്കാനുള്ള പ്രൈസ് റേഞ്ച് കുറഞ്ഞ പശുക്കളാണല്ലേ?
ആ ഇത് ഇത് രണ്ടും പുതിയതായിട്ട് നമുക്ക് ഫാം ഉണ്ടാക്കാൻ വലിയ പശുവിനെ വാങ്ങാൻ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് ഇത് രണ്ടും അമ്പ അമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കും.
ആ ഇതും ഓ
ആ ഇത് മൂന്ന് മാസം ചെനയുള്ളതാണ്. ഇതിന് വത്തക്കറവ എന്നാണ് പറയുക തമിഴിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളവിടെ വറ്റിക്കറവ പറയും, പാഴ്ക്കറവ.
അതെ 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 അതെ.
പക്ഷേ ഇതിന് മൂന്ന് മാസം ചെനയുള്ളൂ.
ഓക്കെ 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 ഓക്കെ.
അത് കൺഫേംഡും അല്ല. മൂന്ന് മാസം കഴിഞ്ഞാലാണ് നമുക്കിത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ല അല്ലേ?
പക്ഷേ ഇതിൽ പാലുണ്ട്, രണ്ട് നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്.
ഓക്കെ ഓക്കെ. ഓ ഉണ്ടല്ലേ?
അപ്പോൾ ഇത് അമ്പതിനായിരം രൂപ എനിക്ക് ഇത് കൊടുക്കും. അമ്പതിനായിരം രൂപയ്ക്ക് ഇതൊരു ഫാമിൽ നിന്ന് കൊടുക്കുന്നതാണ്.
ഓ അങ്ങനെ അല്ലേ? ശരി.
അതേമാതിരി ഈ പശു ഈ പശു എഴുപത്തഞ്ച് രൂപ ആണ് പറയുന്നത്. ഇത് രണ്ടാം പേരാണ്.
ഇത് ഇതല്ലേ ഇതല്ലേ?
ഇത് നിറച്ചനയാണ്.
ഓ അങ്ങനെ.
ഇത് പതിനഞ്ച് ദിവസം കൊണ്ട് പ്രസവിക്കും. എഴുപത്തഞ്ച് രൂപ.
എത്രാമത്തേത്?
ഇത് രണ്ടാമത്തെ. ഇതൊക്കെ വളരെ വില കമ്മിയുള്ള പശുക്കളാണ്.
ഇതല്ലേ?
ഇതൊക്കെ മൂന്നും നാലും അഞ്ചൊക്കെ ആയ പശുക്കളാണ്.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പതിൻ്റെ ഉള്ളിൽ കിട്ടുന്നത്.
ആ
ഇതൊരു അമ്പതും ഇതൊരു നാൽപ്പത്തഞ്ചും കൊടുത്താൽ കിട്ടും. പക്ഷേ ഇത് രണ്ട് നേരം കൂടി ഒരു പതിമൂന്ന് ലിറ്റർ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടും. നമ്മൾ ഈ ഫീൽഡിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷമായി പശു വളർത്തൽ ഫീൽഡിലുണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇപ്പോഴും എൻ്റെ ഫാമിലിയിൽ പശുക്കളുണ്ട്. അപ്പോൾ നമ്മളെ എക്സ്പീരിയൻസാണ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരിക.
ഓക്കെ.
അതിനാണ് നമുക്ക് ആയിരം രൂപ നിങ്ങളിന്ന് വാങ്ങിക്കുന്നത്. ഇപ്പോൾ ഇവർ ഇരുപത് ലിറ്റർ പാലുണ്ട് പറഞ്ഞാൽ നമ്മളത് പതിനേഴേ പറയുള്ളൂ.
ആ ഓ അങ്ങനെ. ഓക്കെ, കിട്ടും കിട്ടും.
ആ പതിനേഴ് ലിറ്റർ പാലൊക്കെ കിട്ടും.
ഓക്കെ.
ഇതിന് പിന്നെ ആർക്കും ഗ്യാരണ്ടി ഒന്നും തരാൻ പറ്റില്ല. ആയാലും ലൈഫ് സ്റ്റോക്ക് ആയാലും ആ ഗ്യാരണ്ടി.
ലൈഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ അല്ലേ
പക്ഷേ നമ്മൾ പിന്നെ ബിസിനസ്സിൻ്റെ ഒരു ഭാഗമായി പറയുന്നതും കാര്യം. പിന്നെ അതിലൊരു എന്തെങ്കിലും ഒരു തട്ടുകേട് വന്നാൽ അതിന് റിലീഫ് ഫണ്ടൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അത് നൂറ് ശതമാനം സത്യമാണെങ്കിൽ. പിന്നെ
പറയുന്ന പശുക്കളെ വാങ്ങുമ്പോൾ ശരിക്കും ഒരു ബ്രോക്കർ വേണം ശരിക്കും അല്ലേ?
നിർബന്ധമായി ബ്രോക്കറില്ലാതെ വരും, ബ്രോക്കറില്ലാതെ വരുമെന്ന് പല കെട്ടിത്തറിക്കാരും ബ്രോക്കറായി നടന്ന കെട്ടിത്തറിക്കാരാളുണ്ട്.
ആ
അവരടക്കം പറയുന്നത് ബ്രോക്കറില്ലാതെ വരുമെന്നാണ്.
ആ ഓക്കെ.
ബ്രോക്കറില്ലാതെ വന്നാൽ എന്താ അറിയോ, അവർ പറയുന്ന പശുക്കളുടെ വില അവർക്ക് തീരുമാനിക്കാം.
ആ അതെ അതെ അതെ
ബ്രോക്കർക്ക് പറയാൻ പറ്റുമ്പോൾ വേറൊരുത്തൻ പറയുകയാണെങ്കിൽ ഇതിന് ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നതുകൊണ്ടാണ് ബ്രോക്കർ നല്ലൊരു ബ്രോക്കർ വേണം.
അതെ അതെ അതെ
പിന്നെ എന്തെങ്കിലും തരത്തിലൊരു ഒരു തട്ടുകേട് വന്നാൽ അതിൻ്റെ ഇടയിൽ സംസാരിക്കാൻ ബ്രോക്കർ വേണം, വഴി അറിയാൻ ബ്രോക്കർ വേണം, വണ്ടി വിളിക്കാൻ ബ്രോക്കർ വേണം, ഒരു ചെക്ക് പോസ്റ്റ് ഡിഫാൾട്ട് വന്നാൽ ബ്രോക്കർ വേണം.
അതെ വേണം വേണം. അതെ.
ഡീലർ വന്ന് ചെയ്ത് കൊടുക്കുമോ?
ഇല്ല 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 ഇല്ല.
പിന്നെ വഴിയിൽ വണ്ടി ആക്സിഡൻ്റ് ആയി, ആ ബ്രോക്കർക്ക് കഴിവുണ്ടെങ്കിൽ വേറെ വണ്ടി മാറ്റി കയറ്റാൻ പറ്റും.
ആ ഓക്കെ അങ്ങനെ.
ഡീലർ വരുമോ?
ഇല്ല ഇല്ല.
ഡീലർക്ക് ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഡീലർ പൈസ വാങ്ങിച്ച് അവൻ അടുത്ത പശുവിനെ വാങ്ങാൻ പോകും. ഏ ഇപ്പോൾ യൂട്യൂബർമാരെന്നെ ഇവിടെ കെട്ടുതറിയിട്ട ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. കിട്ടുന്ന ആൾക്കാരുണ്ടല്ലേ?
അറിയാലോ, നിങ്ങൾക്കറിയാലോ, അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല ഇല്ല.
യൂട്യൂബർമാർക്ക് ഒരു യൂട്യൂബർ ഇപ്പോൾ താങ്കളിപ്പോൾ ഒരു യൂട്യൂബറാണ്, താങ്കൾക്ക് പശുവിനെ പറ്റി എന്തറിയും?
ഓക്കെ
എൻ്റെ ഒരു ചോദ്യം അതാണ്.
ഓക്കെ ഓക്കെ.
പശുവിൻ്റെ പാല് വാങ്ങി കുടിക്കുക എന്നല്ലാതെ നാളെ നിങ്ങളും കച്ചവടം തുടങ്ങുകയാണെങ്കിൽ നിവൃത്തിയൊന്നുമില്ല.
ഇല്ല ഇല്ല.
അതേമാതിരി വേറൊരു ഒരു ബ്രോക്കർ ഉണ്ടായിരുന്നു, തമിഴ്നാട് കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവരുന്നത്.
ഉം
കൃഷ്ണഗിരിയിൽ നിന്ന് അരക്കറവ് അമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും.
ഉം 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 ഉം
ആറ് മാസം ചനി ഉണ്ടാവും. ആ പശുവിന് ഇവിടെ ഒന്നേ പത്തിന് കൊടുത്തിട്ട് അഞ്ച് മാസം കഴിഞ്ഞിട്ട് ആ പശു പ്രസവിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ കർഷകനെ എങ്ങനെ രക്ഷപ്പെടുക?
ഉം ഓക്കെ.
മൊട്ട പശു ആയതുകൊണ്ട് പ്രായം നോക്കാൻ അറിയില്ല, പല്ല് നോക്കി അറിയാൻ അറിയില്ലല്ലോ ഈ ക്ലയൻറ്റിന്.
ഓക്കെ. Okay okay.
അങ്ങനെ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്ന ആൾക്കാരുണ്ട്.
ആ. ഓക്കെ.
അവരൊക്കെ തരംതിരിച്ച് കണ്ട് നോക്കിയാൽ മാത്രമേ ഇവിടുന്ന് ഇനി അങ്ങോട്ട് പശുക്കൾ, ഇപ്പോൾ പശുക്കളേക്കാൾ കൂടുതൽ ബ്രോക്കറാണ്, ബ്രോക്കറേക്കാൾ കൂടുതൽ ഡീലറാണ്.
ആ. ഉം. <laughs> അതെ അതെ അതെ. ഓക്കെ.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു തൊഴിൽ തിരഞ്ഞെടുക്കണമെന്ന് നിവൃത്തിയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല. ശരി.
കാരണം ഇതിന് അന്ത്യോളം കിളക്കാൻ പോയാലോ അല്ലെങ്കിൽ ഒരു സെൻട്രിങ് പണിക്ക് പോയാലോ ആയിരം റുപ്യ കിട്ടുള്ളൂ.
ഓക്കെ.
ഇത് നല്ല നന്നായി കച്ചവടം ചെയ്ത് അഞ്ച് പശുവിനെ വാങ്ങി അയ്യായിരം റുപ്യ വീട്ടിൽ പോവാം, അപ്പുറത്തും കിട്ടുമ്പോൾ ആയിരം റുപ്യ വെച്ചിട്ട് അപ്പോൾ പത്തായിരം റുപ്യയായി.
ഓക്കെ ഓക്കെ. ഓക്കെ.
അപ്പോൾ എല്ലാവരും ഈ മേഖലയിലേക്ക് വരും. പക്ഷേ ഈ മേഖലയിൽ വരുന്നത് കൊണ്ട് ഈ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അറിയണമെന്നാണ് ഞാൻ പറയണുള്ളൂ.
എക്സ്പീരിയൻസ് വേണം.
ഒരാൾ തൊഴിൽ ചെയ്യണം, ഒരാൾ തൊഴിൽ ഈ തൊഴിലേക്ക് എൻട്രി ആവണമെന്നില്ല നമുക്ക് ഒരു ഒരു പ്രശ്നങ്ങളും, കാരണം ഞാനും അതേമാതിരി വന്നതാണ്.
ഓക്കെ. ഓക്കെ.
പക്ഷേ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ മറ്റുള്ളവരെ ചാരി പറഞ്ഞിട്ടോ നമ്മൾ മുന്നേറാൻ പാടില്ല. നമ്മളെ കഴിവിലൂടെ നമ്മൾ രക്ഷപ്പെടണം.
ഇത്തരത്തിലുള്ള പശുക്കളെ നമ്മൾ വീഡിയോ കാണിച്ചിട്ട് നമ്മൾ വിൽപ്പന അങ്ങനെ എന്തെങ്കിലും?
അല്ല വീഡിയോ കാണിച്ച് ചെയ്യാന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നു, ഇത്രയും ദൂരത്ത് വന്ന ഒരു വീഡിയോ ഒരു ഒരു ക്ലയൻറ്റിന് ഇട്ട് കൊടുത്തു.
ഉം.
ഇപ്പോൾ ഈ പശുവിന് എഴുപത്തഞ്ച് രൂപയാണ് പറഞ്ഞു, അവർ എഴുപത്തഞ്ച് രൂപ അവർ സമ്മതിച്ചു.
ഉം.
പിന്നെ അവർ ചിന്തിക്കുകയാണ് പറഞ്ഞാൽ പകുതി പൈസ ഇട്ട് തരിക, പകുതി പൈസ ഇവിടെ വന്നിട്ട് കൊടുക്കുക പറഞ്ഞാൽ ഇവർ സമ്മതിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ ഇങ്ങോട്ട് വന്ന പെട്രോൾ പൈസ എൻ്റെ ഒരു ദിവസം പോയി കിട്ടി.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും വീഡിയോ ഇടപാട് ഞാൻ ചെയ്യാറില്ല.
ഇല്ല ഇല്ല ചെയ്യ.
പിന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്ന് കുറേ ആൾക്കാർ എൻ്റെ അക്കൗണ്ടിൽ വന്ന് ഞാൻ ജി എസ് ടി കൊടുക്കേണ്ടി വരും.
ഉം ഉം ഉം.
അപ്പോൾ അതൊന്നും ചെയ്യാറില്ല. നേരിട്ട് വന്നു കഴിഞ്ഞാൽ അവനോട് ഇപ്പോൾ ഈ പശുവിൻ്റെ ഈ ഭാഗം നമ്മളിപ്പോൾ ഫോട്ടോ എടുത്തു, ഇതിൻ്റെ അപ്പുറത്ത് വല്ല മുറിയോ അല്ലെങ്കിൽ ഈ പശുവിന് വേറെ എന്തെങ്കിലും ഡിഫോൾട്ട് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാലേ പറയുള്ളൂ.
ഉം ഉം. ഉം. അതെ അതെ അതെ.
ചിലപ്പോൾ ഈ പശു ആണുങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ചിലപ്പോൾ പെണ്ണുങ്ങൾ വന്നാൽ ഈ പശു കുത്തും.
ഉം. ആ.
അപ്പോൾ കൊണ്ടുപോകുന്ന ആൾ പെണ്ണുങ്ങൾ കൈകാര്യം ചെയ്യണമാവും.
ഓക്കെ.
പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഇത് മടക്കി കൊണ്ടുവരണമെങ്കിൽ എത്രയോ ആയിരം കിലോമീറ്ററിന് കൊടുത്തിട്ട് വേണം കൊണ്ടുവരാൻ.
അതെ അതെ അതെ. പിന്നല്ലാതെ.
അപ്പോൾ നേരിട്ട് വന്ന് പശുവിനെ വാങ്ങുന്നതാണ് നല്ലത്.
ഇത്തരത്തിൽ നേരിട്ട് വരുമ്പോൾ നമുക്ക് എത്ര പശുവിനെ ഒന്ന് കാണാൻ പറ്റും?
നമുക്ക് പാർട്ടിക്ക് അതിനുള്ള സമയമുണ്ടെങ്കിൽ നൂറ് പശുവിനെ എണ്ണി കാണിച്ചു കൊടുക്കാം. പാർട്ടിക്ക് അതിൻ്റെ സമയം വേണം. ഇപ്പോൾ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇപ്പോൾ മൂന്ന് രണ്ട് അഞ്ച് ഇത് ഇവിടെ ഏഴ് പശു ഇവിടെയായി.
ഫുൾ ടൈം എടുത്ത് വരണം. ഉം ഉം ഉം.
ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ പോയടുത്ത് പതിനഞ്ച് പശുവായി. അപ്പോൾ പത്തിരുപത്തഞ്ച് പശു ഇവിടെ തന്നെ ആയില്ലേ.
അതെ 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 അതെ.
ഇനി അടുത്ത സ്ഥലത്ത് പോകുന്നിടത്ത് ഇരുപത്തഞ്ച് പശു ഉണ്ടാവും.
അതെ അതെ അതെ.
അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അമ്പത് പശു നൂറ് പശുവിനെ കാണാം.
ഓക്കെ, അങ്ങനെ. പിന്നെ ഇത്രത്തോളം സ്ഥലങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഉറപ്പായിട്ടും നമ്മുടെ കൂടെ ഒരു ബ്രോക്കർ വേണം അല്ലേ?
നിർബന്ധമായിട്ട് വേണം. ബ്രോക്കർ മാത്രം പോരാ, അതിന് എക്സ്പീരിയൻസ്ഡ് ആയ ബ്രോക്കർ വേണം. ആ ബ്രോക്കറെ തിരഞ്ഞെടുക്കുന്നതിലാണ് നിങ്ങളെ ഭാഗ്യം.
എക്സ് ഓക്കെ. ആ അത് ആ.
എന്നെ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, മറ്റുള്ളവർക്ക് തൊഴിൽ ചെയ്യുന്നതല്ലേ.
അതെ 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 അതെ.
നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ബ്രോക്കർ വളരെ പെർഫെക്റ്റായ ആൾ മാത്രമായാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിന് ഈൽഡ് കിട്ടുള്ളൂ.
ഉം.
ഇതേന്ന് പറഞ്ഞാൽ ഒരുപാട് കള്ളത്തരം ചെയ്യാൻ അറിയുന്ന ഒരു ഫീൽഡാണ്.
അല്ലേ?
അപ്പോൾ ഇതിൽ പലരും ചെയ്യും കള്ളത്തരം.
ഉം ഉം. ഓക്കെ.
ഏഹ് അപ്പോൾ ബ്രോക്കർ പറഞ്ഞിട്ട് വിശ്വസിച്ചിട്ട് വാങ്ങിയിട്ട് കാര്യമില്ല.
ഉം. ഉം.
കെട്ടിത്തറിക്കാരൻ വേറെ ആളും പറഞ്ഞിട്ടുണ്ടാവും, അവൻ പിന്നെ തലേദിവസം വേറെ ആളെ നിന്ന് വാങ്ങിയതാവും.
ഉം ഉം. ഓക്കെ.
അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. കുട്ടി ചത്തതുണ്ടാവും, കുട്ടി ചവറ് കൈയിട്ടെടുത്തതുണ്ടാവും.
ശരി. ഉം. ഉം ഉം.
അതൊക്കെ നമ്മൾ മനസ്സിലാക്കി എടുത്താൽ മാത്രമാണ്, നമ്മൾ വിശ്വസനീയമായി എടുത്താൽ മാത്രമാണ് ഇതിന് ഇതുണ്ടാവുള്ളൂ. അതിനാണ് ഒരു കൈപ്പുണ്യം വേണം. ഇത് വാങ്ങിക്കൊടുത്താൽ മറ്റോ നേരെ വേണ്ടേ, അങ്ങനത്തെ വാങ്ങിക്കണം.
അതെ അതെ അതെ.
പിന്നെ കുറേ ആൾക്കാർ കുറേ ഒരുപാട് ആൾക്കാരെ ഇത് വാങ്ങിയിട്ട് നമ്പർ എടുത്തിട്ട് വരും.
ഉം.
എൻ്റെ കാറിൽ തന്നെ ഇരുന്നിട്ട് വേറെ ബ്രോക്കറെ വിളിക്കും.
അതൊക്കെ അതൊക്കെ ചെയ്യുന്നത് വളരെ ചീപ്പാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെ അതെ. ഓക്കെ.
നമ്മളൊരാളോട് തൊഴിൽ ചെയ്യുമ്പോൾ അയാളെ ഡിസ്കണക്റ്റ് ആവണ വരെ വേറെ ആളെ കൂട്ടേ കൂടാൻ പാടില്ല. ഞാൻ അഭിപ്രായക്കാരനാണ്.
ഉം, അതെ അതെ. ഉം, ഉം.
നമ്മൾ ഒരാളെ വിളിക്കുക, നാട്ടിലെ എല്ലാവരെയും വിളിച്ചിട്ട് പാലക്കാട് നിൽക്കാൻ പറയുക, എന്നിട്ട് ഒരാൾ വന്നിട്ട് ഒരാളെ വണ്ടി കയറി പോവുക, അതിൽ കാര്യമില്ല.
ആ ഇല്ല ഇല്ല.
അത് അങ്ങനത്തെ അങ്ങനെയൊന്നും പശുവിനെ വാങ്ങിയാൽ നേരാവില്ല. കാരണം മറ്റവൻ്റെ പ്രാക്കുണ്ടാവുമല്ലോ, മറ്റവനൊക്കെ അരി വേണമെന്ന് നിർത്തിയിട്ടല്ലേ വന്നിട്ടുണ്ടാവുക.
ഓക്കെ, ശരി. അതെ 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 അതെ.
അപ്പോൾ ഒരാളെ വിളിക്കുക, എന്നിട്ട് അന്ന് അയാളുടെ അടുത്ത് ശരിയായില്ലെങ്കിൽ ശരി ഏട്ടാ നമുക്ക് പിരിയാന്ന് പറഞ്ഞിട്ട് അടുത്ത ആളെ പിറ്റേ ദിവസം വേറെ ആളൊപ്പം പോവുക.
ശരി ശരി.
അല്ല ഒരാൾ കാണിച്ചു കൊടുത്ത പൈസ വേറെ ആളെ വിളിച്ചിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക, അതൊക്കെ വേറെ തർക്കത്തിലേക്ക് നീങ്ങും. ഇപ്പം ഞങ്ങളൊക്കെ ഇത് തുടങ്ങുന്ന കാലത്ത് പന്ത്രണ്ട് കൊല്ലം മുന്നേ ഞാൻ മറ്റേ അവിടെ ബി പി എൽ ജംഗ്ഷനിൽ സി എം ഏജൻസി എന്ന് പറഞ്ഞാൽ അത് ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
ഉം, ഉം, ഉം. ആഹാ.
ഇപ്പം നൂറോളം ആൾക്കാരായി. യൂട്യൂബർമാർ തന്നെ പത്ത് പതിനെട്ടെണ്ണായി.
ഉം, ഉം, ഉം.
ഇനി യൂട്യൂബർമാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നോണ്ടിരിക്കണം വന്നോണ്ടിരിക്കണം.
പറഞ്ഞ മനസ്സിലായോ?
ഓക്കെ
അപ്പോൾ ഈ ഇതിൽ കാണുന്ന, അപ്പം ഞാൻ പറഞ്ഞ ഡയലോഗ് കുറേ ഇഷ്ടപ്പെട്ടിട്ട് പശുവിനെ വന്ന് വാങ്ങാൻ വന്നിട്ട് കാര്യമില്ല.
ഓക്കെ.
പശുവിനെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷം കയറി പിടിക്കുക. കയറി പിടിച്ചാൽ പിന്നെ നമ്മളെ നമ്മളെ സാധനമായി. അതിന് പിന്നെ നിങ്ങൾ കൊടുത്ത സാധനം നിങ്ങൾ വീട്ടിലെത്തിക്കേണ്ട കടമ ആ ബ്രോക്കറുടെയാണ്.
ഈ പറയുന്ന വീട്ടിലെത്തിക്കാന്ന് പറയുമ്പോൾ വണ്ടി സൗകര്യമൊക്കെ എങ്ങനെയാ ചേട്ടാ?
വണ്ടിയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. രണ്ടെണ്ണത്തിനാണെങ്കിൽ രണ്ടെണ്ണത്തിന് വണ്ടി, മൂന്നെണ്ണത്തിനാണെങ്കിൽ മൂന്നെണ്ണത്തിന് വണ്ടി, നാലെണ്ണത്തിനാണെങ്കിൽ നാലെണ്ണത്തിന് കയറുന്ന വണ്ടി.
ആ ഓക്കെ
അത് വണ്ടികളുടെ പശുവിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള വണ്ടിയാണ് വേണ്ടത്. റൂട്ട് അറിയുന്ന ഡ്രൈവറായിരിക്കണം.
ഓക്കെ
ചിലപ്പോൾ പോകുന്ന സമയത്ത് പ്രസവം നടക്കും, ആ പ്രസവം എടുക്കാൻ അറിയുന്ന ഡ്രൈവറായിരിക്കണം.
ഓക്കെ. ഓ, അങ്ങനത്തെ ആൾക്കാരെ വേണം അല്ലേ?
ചെക്ക് പോസ്റ്റുകൾ പാസ് ചെയ്യാൻ അറിയുന്ന ആളായിരിക്കണം.
ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ചില മേടുകളും കുന്നുകളും ഇറക്കങ്ങളും ഉണ്ടാവും.
ആഹാ.
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ രണ്ട് പശുവിനെ ഇറക്കി നിർത്തി, ക്ലീനർ അവിടെ നിർത്തി, രണ്ട് പശുവിനെ ഇറക്കി അപ്പുറത്ത് കൊണ്ട് കെട്ടിയിട്ടൊക്കെ കയറ്റേണ്ടി വരും. അല്ലെങ്കിൽ ഇത് പൾട്ടിയടിക്കും, ഫ്രണ്ട് പൊന്തും.
ഓ, അങ്ങനെ. ഓ,
അങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയ ആൾക്കാരെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക.
എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രം സെലക്ട് ചെയ്യാൻ സാധിക്കണമെന്ന്.
ആ ആ ഇത് രാത്രിയാണ് ഇത് പോവുക. ഈ രാത്രി പോകുമ്പോൾ നിങ്ങളും കടന്നുറങ്ങാവും, ഞാനും കടന്നുറങ്ങാവും.
അതെ അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ അവിടെ അവനവിടെ ചെന്നിട്ട് ഒരു പത്ത് ഇരുന്നൂറോ മുന്നൂറോ ചായ പൈസ ചോദിക്കുമ്പോൾ ഒരാളും കൊടുക്കാറില്ല.
<laughs>
അത് പിന്നെ അവൻ അവനെ ബ്രാക്കിട്ടേ വരിക. പിന്നെ അവൻ രാത്രി നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു ഉപജീവന മാർഗത്തിലുള്ള സാധനം അവനെന്തിലുള്ള അവന് ഒരു ബാറ്റ കിട്ടും, പത്ത് മുന്നൂറോ കിട്ടും, അവന് ഭക്ഷണം കഴിക്കുക രണ്ടാൾക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം. അതെ അതെ അതെ.
അത് കൊടുക്കില്ലേ ചില ആൾക്കാർ.
ഉം, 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 ഉം.
നമ്മളെ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ആൾക്കാർ വിളിക്കും, തന്നില്ല പറയും.
ആ
അപ്പോൾ ഞാൻ പറയും എൻ്റെ കിട്ടിയ പൈസ നിങ്ങൾക്ക് തരാ പറയും.
തരാം.
അല്ലാതെ നിവൃത്തിയില്ലല്ലോ, നമുക്ക് നാളെ ഇവിടെ വരണ്ടേ.
അതെ അതെ അതെ. ഓക്കെ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ കെട്ടിത്തറയിൽ പണിയെടുക്കുന്ന ഒരാളാണ്. ആ അയാൾക്ക് നമ്മളൊരു പശുവിനെ കയറ്റി കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ പശുവിനെ കയറ്റി കഴിഞ്ഞാൽ അയാൾക്ക് വൈകുന്നേരം ഒരു ചായ പൈസ നമ്മൾ കൊടുക്കും.
ഇരിക്കുന്നത് ആ. ഓ, അങ്ങനെ അല്ലേ? ആ ശരി.
പാർട്ടി കൊടുക്കില്ല.
ഉം.
പാർട്ടിയോട് കൊടുക്കാൻ പറഞ്ഞ പാർട്ടി ലക്ഷക്കണക്കിനാവും പൈസയ്ക്കാവും വാങ്ങിയിട്ടുണ്ടാവുക. പക്ഷേ ഒരു കെട്ടിത്തറിക്കാരൻ അയാൾക്ക് അയാളെ കിട്ടിപ്പോരാ.
ഓക്കെ ഓക്കെ.
അതാണ് വൈകുന്നേരത്തിന് ഒരു ക്വാർട്ടർ അടിക്കാനുള്ള പൈസ കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ള തണുപ്പ് സമയം വയസ്സുകാലം അവർ ഇരുന്നൂറ് റുപ്യ കൊടുത്താൽ അങ്ങനെ നമുക്ക് കിട്ടുന്നതിൽ നിന്ന് പല ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് പോകും.
അതെ അതെ. <laughs> അതെ അതെ അതെ. ഓക്കെ. ഷെയർ ചെയ്തു, ഷെയർ ചെയ്തു.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ശരിയാണ് ശരിയാണ്.
ചില ആൾക്കാർക്ക് വേറെ ചില ഫണ്ടിങ് കൊടുക്കേണ്ടി വരും.
ഉം, ഉം, ഉം.
ചിലപ്പോൾ അവർക്ക് ചെല്ലും ചെല്ലുമ്പോൾ ചില അസുഖങ്ങൾ വരും, അതിന് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല പറയും.
ഉം.
അങ്ങനെ അപ്പോൾ അത് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടി വരും, അവർ തന്ന പൈസ തിരിച്ചു കൊടുക്കേണ്ടി വരും.
ഓക്കെ, അങ്ങനെ. ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് ഈ ബിസിനസ് മുമ്പോട്ട് പോകുള്ളൂ.
അല്ലേ?
കർഷകൻ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഇതിൻ്റെ പർച്ചേസിങ്ങും ഇതിൻ്റെ ചെനപ്പിടിപ്പിക്കലും വളരെ പക്കമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കർഷകൻ രക്ഷപ്പെടില്ല.
ഉം, ഉം. അതെ അതെ അതെ. ഉം.
ഇത് പർച്ചേസ് ചെയ്യുന്നത് വളരെ നമ്മൾ വിലയ്ക്ക് ഒതുങ്ങിയ പശുക്കളെ വാങ്ങിക്കണം, നല്ല ഇനങ്ങളെ വാങ്ങിക്കണം, ഈൽഡ് കിട്ടുന്നതിനെ വാങ്ങിക്കണം, നല്ല ആൾക്കാരെ നിന്ന് വാങ്ങിക്കണം. അതിനനുസരിച്ച് ബ്രീഡ് നന്നായിരിക്കണം, പാല് ചുരത്തുന്ന പശുക്കളായിരിക്കണം. രണ്ടാമത് ഇതിന് ചെന പിടിപ്പിക്കണം. നൂറ് നൂറ് ദിവസം കഴിഞ്ഞാൽ ഇത് പൊളയ്ക്കുമ്പോൾ ചെന പിടിപ്പിക്കണം.
അ- അതെ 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 അതെ.
അപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് ഓവറോളിംഗ് ആയിട്ട് നടന്നു പോവുള്ളൂ.
ഉം, ഉം, അതെ അതെ.
അല്ലെങ്കിൽ മോഹത്തിലുണ്ട് വന്ന് പശുവിനെ വാങ്ങി വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടുകാരൊക്കെ പട ചീത്ത പറഞ്ഞു, പിറ്റേ ദിവസം കൊണ്ട് പശുവിന് പാലില്ല അത് മാറ്റി തരാമെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആരും മാറ്റി തരില്ല. അങ്ങനെയൊക്കെ ഇവിടെ സംഭവിക്കാറുണ്ട്.
അതെ അതെ അതെ.
ഏഹ് ഭാര്യയ്ക്ക് പശുവിന് ഇഷ്ടമുണ്ടാവും, ഭർത്താവിന് ഇഷ്ടമുണ്ടാവില്ല.
ആ.
ഭർത്താവിനും ഭാര്യയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ അനുഭവിക്കുന്നതാണെന്നേ, കുറ്റം പറയല്ല, ഓരോ വീടിൻ്റെ സാഹചര്യമാണ്.
<laughs> ആണല്ലേ? ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞ പത്ത് സെൻറ്റ് സ്ഥലമേ ഉണ്ടാവുള്ളൂ, പത്ത് പശുവിനെ വളർത്താൻ പറ്റില്ല.
അതെ അതെ അതെ. ആ ഓക്കെ.
ഏഹ് ഇവിടെ ഇത് മുപ്പത് ഏക്കർ സ്ഥലമാണ്.
ആ.
മുപ്പത് ഏക്കർ സ്ഥലം എവിടെ മേ എവിടെ വേണമെങ്കിൽ മേയാം. ഇത് മഴയായതുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നത്, ബാക്കിയുള്ളതൊക്കെ അതിന് ഇതിനെ കൊണ്ട് കെട്ടുക.
ഓക്കെ.
ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ വർഷങ്ങളായിട്ട് തമിഴ്നാട് തന്നെയാണ്. ഞാൻ ലോറി ഫീൽഡായിട്ടും പല ഫീൽഡും.
ആ.
എൻ്റെ രണ്ട് മക്കൾ പഠിച്ചത് അഞ്ച് കൊല്ലം എഞ്ചിനീയറിംഗ് പഠിച്ചത് തമിഴ്നാട്ടിലാണ്.
ആ ഹാ ഹാ.
പറഞ്ഞ മനസ്സിലായി? ഞാൻ ബോർഡറിലാണ്.
ആണല്ലേ? ഉം ഉം ഉം.
അപ്പോൾ എനിക്ക് ഫ്ലുവൻ്റായിട്ട് തമിഴ് അറിയാം.
ഉം, ഓക്കെ.
അപ്പോൾ ഞാൻ ഇവരെന്നുള്ള സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പോൾ മറ്റുള്ളവന് എഴുപത് ഉറുപ്പ്യക്ക് ചോദിച്ച സാധനം ഞാൻ അറുപത്തെട്ടിന് ചോദിച്ചാൽ എനിക്ക് തരും.
ഓക്കെ ഓക്കെ. ഓ അങ്ങനെ.
ആ എനിക്ക് അത് തരും.
ഓക്കെ.
അപ്പോൾ ഞാൻ മറ്റുള്ളവനേക്കാളും വില കമ്മി വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. അതാണ് എൻ്റെ ധൈര്യം.
ഓ അങ്ങനെ. ഓക്കെ.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പോൾ പുതിയൊരു ബ്രോക്കർ വന്ന് എഴുപത്തഞ്ചിന് ചോദിച്ച സാധനം അവൻ ചോദിച്ച് മുറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാനത് എഴുപതിന് ചോദിച്ചാൽ എനിക്ക് തരും.
ശരി ശരി. ഉം.
കാരണം ഞാൻ കൂടുതൽ എണ്ണം എടുക്കുന്നതാണ്.
അങ്ങനെ വരുമ്പോൾ കുറച്ച് കുറച്ചും കൂടി കുറച്ചും കൂടി നന്നായിട്ട്.
കുറച്ച് തരുന്നതാണ് എൻ്റെ സർവീസ്. ഇവർക്ക് താല്പര്യമാണ്, ലാഭമല്ല അവർ നോക്കുന്നത്. കാരണം നമുക്ക് തന്നു കഴിഞ്ഞാൽ റിസ്ക് ഇല്ല.
ശരി ശരി ശരി. ഓ അങ്ങനെ അല്ലേ?
മറ്റോ മറ്റവർക്ക് തന്നു കഴിഞ്ഞാൽ വണ്ടി വിളിക്കാൻ അവർക്ക് അറിയില്ല, കൊണ്ടുപോകാൻ അറിയില്ല, റൂട്ട് അറിയില്ല, കൊണ്ടുപോകാൻ അറിയില്ല, അത് എവിടെയെങ്കിലും പോയി ഇതായി പല ഇടങ്ങേറുകളുണ്ടാവും.
ഓക്കെ ഓക്കെ. ശരി ശരി.
ഇപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോട് പെരുമാറുമ്പോൾ മറ്റുള്ളവർ പെരുമാറുമ്പോൾ കണ്ടില്ലേ, ആ പെരുമാറ്റം എല്ലാവരോടും ചെയ്തോളുന്നില്ല.
ആ. സ്ഥിരം കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടോ നമുക്ക്?
സ്ഥിരമോ എത്രയോ ആൾക്കാർക്ക് നമ്മൾ പശുവിനെ അയച്ചു കൊടുക്കലുണ്ട്, എത്രയോ സ്ഥിരമായിട്ട് അവർ നമ്മളെ തന്നെ വാങ്ങിക്കുള്ളൂ.
സ്ഥിരമായിട്ട്? ഓ അങ്ങനെ.
നമ്മൾ ഒരു ഒരെണ്ണം കൊടുത്തിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ചെണ്ണം ആയ ആൾക്കാരുണ്ട്, ഒരെണ്ണം കൊടുത്ത് നൂറെണ്ണം ആയ ആൾക്കാരുണ്ട് ഇപ്പോഴും ഉണ്ട്.
ഓ ഇപ്പോഴും ഉണ്ടല്ലേ?
അവരൊന്ന് വിളിക്കും, ചിലർ ഫാം നിർത്തിയിട്ട് അവിടെ പല രാജ്യത്ത് പോയി ജോലി ചെയ്യുന്നവരുണ്ട്.
അടിപൊളി. ആ ആ.
എന്നാലും അവർ ആ സൗഹൃദം പുലർത്താൻ വേണ്ടി വിളിക്കും.
ഉം ഉം.
നമ്മളെ പുതിയ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന് അവർ ലൈക്ക് കൊടുക്കും.
ഉം ഉം ഉം. Yes yes yes.
അതേമാതിരി തിരിച്ചും ചെയ്യും.
Okay.
നമ്മളെ <laughs> വാങ്ങിയിട്ട് പരാജയപ്പെട്ടവരുണ്ട്. അവർ നമുക്ക് മോശമായ കമൻസ് ഇടും.
ഉം. ഓക്കെ.
അവരോട് കമൻസ് ഇടണ്ടെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല.
ഏ അതൊക്കെ അതൊക്കെ അവനവൻ്റെ മാനസിക അന്തരീക്ഷത്തിനനുസരിച്ച് ചെയ്തോട്ടെ, അതൊന്നും നമുക്ക് കാര്യമില്ല.
ശരി.
നമ്മൾ ചെയ്യുന്ന കാര്യം സത്യസന്ധമായി ചെയ്യുക.
ഓക്കെ ശരി.
ഇത് ചിന്താമണിന്ന് മുട്ട കുട്ടികളെ കൊണ്ടുവന്ന് വെക്കുന്നൊരു സ്ഥലമാണ്.
ആണല്ലേ?
ചിന്താമണിന്ന് മുട്ട കുട്ടികളെ കൊണ്ടുവന്നിട്ട് ആഴ്ചയിൽ ആ ഇതെല്ലാം കുത്തിവെക്കാനായ കുട്ടികളാണ്.
എത്രത്തോളം പ്രായമുണ്ടാവും? ഓ.
കുത്തിവെക്കാൻ നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി ഒന്നോ രണ്ടോ മാസമായി കഴിഞ്ഞാൽ ഇതൊന്നും കൂടി പൊളയ്ക്കും.
ആ.
ഇപ്പോൾ ആരോഗ്യ ക്ഷീണത്തിൽ നിൽക്കുന്നതാണ്.
ഓക്കെ ഓക്കെ okay.
നമ്മൾ നാട്ടിൽ കൊണ്ടുപോയിട്ട് മേയ്ക്കണം.
Okay okay.
മേയ്ച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണം ഇതിന് മുപ്പത് രൂപ വലുപ്പത്തിനനുസരിച്ച വില, മുപ്പത് മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച്, അങ്ങനെ മുപ്പതിനെ ചാരിയിട്ടാണ് വില ഉണ്ടാവുക.
ആ. ആ ഓക്കെ അങ്ങനെ അല്ലേ?
അപ്പോൾ അത് കൊണ്ടുപോയിട്ട് ഒരു അഞ്ചെണ്ണം വാങ്ങിക്കൊണ്ടുപോയി ഒന്നര ലക്ഷത്തിന് അഞ്ചെണ്ണം വാങ്ങിക്കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇത് നമ്മളൊരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ട് നന്നായി കുത്തിവെച്ച് ഒമ്പത് മാസം കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഓരോ ലക്ഷം ഉറുപ്പ്യക്ക് വിൽക്കാം.
ആ ആ. ഉം. ആ. ഫുള്ള് ഹൈബ്രിഡ് ആണെന്നല്ലേ?
ഒക്കെ ഹൈബ്രിഡ് ചിന്താമണി കുട്ടികളാണ്.
ഓക്കെ
ഫസ്റ്റ് പ്രസവത്തിൽ ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടും.
ഓ
പക്ഷേ ഇത് വിളിച്ചിട്ട് നാളെ രാവിലെ വെച്ചിട്ട് ഒരു കുട്ടിക്ക് രണ്ട് കുട്ടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരില്ല.
ഓക്കെ.
അഞ്ച് കുട്ടികൾ മിനിമം എടുക്കണം.
ഓ അങ്ങനെ അല്ലേ?
പറഞ്ഞ മനസ്സിലായോ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് എടുക്കുന്ന നിൽക്കുന്നത് പഴനിയിലാണ്.
ആ ആ ഹാ.
പഴനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളെ പാലക്കാട് നിന്ന് ബോർഡറിൽ നിന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ എൺപത് കിലോമീറ്റർ വന്നാലേ ഇത് കിട്ടുള്ളൂ.
ഓക്കെ
പിന്നെ ഇത് വിൽക്കുന്ന ആൾ ഇവിടെ ഉണ്ടാവണം, ഇവിടെ സ്റ്റോക്ക് ഉണ്ടോയെന്ന് അറിയണം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആഹാ
അതൊക്കെ ഒരു ബ്രീത്തിങ് ടൈം നമുക്ക് തരണം.
ഓക്കെ ഓക്കെ അങ്ങനല്ലേ.
എന്നാൽ മാത്രമാണ് വന്നാൽ അത് അത് മോർണിംഗിന് വരണം. ഇത് മോർണിംഗാണ് ഇതിൻ്റെ കച്ചവടം നടക്കുക.
ഓക്കെ ആണല്ലേ. ഓ ഓക്കെ ഓക്കെ
എട്ട് മണിക്കെങ്കിലും ഇവിടെ എത്തണം. അപ്പോൾ ഒരു ആറ് മണിക്കെങ്കിലും പാലക്കാട് വരണം, അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിക്കെങ്കിലും ഇവിടെ എത്തണം.
ഓക്കെ ശരി.
അപ്പോൾ അങ്ങനെ എത്തുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ കച്ചവടം നടക്കുള്ളൂ. ഇതൊക്കെ ഒറിജിനൽ കുട്ടികളാണ്, ഒറിജിനൽ.
ഓക്കെ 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 ഓക്കെ.
ഇതൊക്കെ ഒരു വിലക്ക് കൊടുത്തിട്ട് ഒരൊറ്റ കുത്തിവെപ്പാണ് കഴിഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടും. നമ്മളെ നാട്ടിലത്തെ വിലക്ക് ഇത് കിട്ടില്ല. നമ്മളെ നാട്ടിലത്തെ ഇപ്പോൾ ഈ വിലക്കൊരു പതിനഞ്ച് രൂപ പതിനാറ് രൂപ പതിനേഴ് രൂപയ്ക്ക് സാധനം കിട്ടുമെന്ന് വിചാരിക്കുക.
ഇല്ലല്ലേ? ആ ഓക്കെ.
പക്ഷേ അതിനേക്കാൾ പത്ത് രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരും. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ബ്രീഡിനാണ് വില, ക്വാളിറ്റി.
അതെ അതെ അതെ.
അത് ജനങ്ങൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ജനങ്ങൾ നമ്മളോട് തർക്കിക്കും, ഇവിടെ അത്രയ്ക്ക് കിട്ടും, ഇവിടെ ഇത്രയും.
ആ
അപ്പോൾ അവർ അവിടെ നിന്ന് വാങ്ങിക്കോട്ടെ.
പക്ഷേ
നമ്മുടെ അടുത്ത് ഹൈബ്രിഡ് സാധനങ്ങളാണ്, നല്ല സാധനങ്ങളാണ്. അഞ്ചെണ്ണം എടുക്കുകയാണെങ്കിൽ വരിക. ശിവാജി എച്ച് എഫ് എന്ന് പറയും ഇവിടെ, ശിവാജി എച്ച് എഫ് എന്ന് പറയും.
ശിവ ആ ശിവാജി എച്ച് എഫ്.
തമിഴ്നാട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പശുവാണ്.
ആഹാ ആഹാ
ഇത് മൂന്നാം പാറാണ്. പ്രസവിച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു പതിനെട്ട് ലിറ്റർ പാലുണ്ടാവും. ഇനിയൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയണം.
ഓക്കെ,
പ്രൈസ് റേഞ്ച് ഒരു സിക്സ്റ്റി ഫൈവ് ആ ലെവലിലാണ് നമുക്കിത് കിട്ടുക.
അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതിൽ കമ്മിയായി കിട്ടും.
ഓഹോ ഹോ, അങ്ങനെ ആ വേണം.
നമ്മൾ പറയുമ്പോൾ അത് പറയണല്ലോ. ഇത് അതിനേക്കാൾ ഉയരം കൂടിയ കിടാരിയാണ്.
ആഹാ ഓക്കെ.
ഇത് കന്നിയാണ്. ഇതിന് ഇനിയും പത്തിരുപത് ദിവസം പിടിക്കും.
ആഹാ
ഇത് അതിനേക്കാൾ വലിയ രണ്ടാം പാറാണ്. ഇത് ഇരുപത്തഞ്ച് ലിറ്ററോളം പാല് കറക്കുന്ന പശുവാണ്.
ഇത്
ഇത് സിസ് ബ്രൗണിൽ പെട്ട പശുവാണ്.
സിസ് ബ്രൗണും കൂടി ഉണ്ടല്ലേ?
ആ ആ കൂടി സിന്ധി സിസ് ബ്രൗൺ കൂടെ വലിയ പശുവാണ് കേട്ടോ.
ഓക്കെ.
ഇത് ഇരുപത്തഞ്ച് ലിറ്ററോളം പാല് കറക്കും. എച്ച് എഫ് ക്രോസാണ്.
ആഹാ എത്രാമത്തെ എത്രാമത്തേത്?
ഇതും ഇത് മൂന്നാമത്തെ. ആ ഇത് എച്ച് എഫ് ക്രോസാണ്.
മൂന്നാമത്തെ ആണല്ലേ
ഇത് രണ്ടാമത്തെ.
ഇത്?
ആ ഇത് അപ്പോൾ ഇരുപത് ലിറ്റർ പാലേ കിട്ടുള്ളൂ.
ഓക്കെ.
ഇത് രണ്ടാമത്തെ പേരാണ്, ഇരുപത് ലിറ്റർ പാല് കിട്ടും. പക്ഷേ നല്ല കട്ടിയുള്ള പാലാണ്.
ഇത് ഓക്കെ ഓക്കെ ഓക്കെ.
ഈ പശുവിന് ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുള്ള പശുവാണ്, നല്ല ഫാറ്റ് ഉണ്ടാവും.
ആഹാ
ചിന്താമണി ക്രോസാണ്. ഇതും മറ്റേ സിന്ധി പശുവിൻ്റെ ക്രോസാണ്, മൂന്നാമത്തെ പാറാണ്.
അല്ലേ?
ഇത് മൊട്ട ജേഴ്സി കിടക്കുന്നത്, മൊട്ട ജേഴ്സി.
ആഹാ
അതൊരു അറുപത് അമ്പത്തഞ്ച് അറുപത് ഉണ്ട്. ആ ഇതൊക്കെ സാധാ ജേഴ്സികളാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഇതൊക്കെ അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് അങ്ങനെയുള്ള റേറ്റിലുള്ള പശുക്കളാണ്.
ഓക്കെ. ഓ അങ്ങനെ അല്ലേ?
ഇതിലിപ്പോൾ നല്ലൊരു ചന്തക്കാരിയാണ് ഇത്.
ആ ഇത് ഇത് ആ ആ ആ ആ ഓ അങ്ങനെ
ചെറിയ ചെറിയ എച്ച് എഫ് എന്ന് പറഞ്ഞാൽ cross breed H F. H F ആണേനും ഒരു പതിനഞ്ച് ലിറ്റർ പാലൊക്കെ കിട്ടുള്ളൂ.
അത് ആ ഓക്കെ ഓക്കെ.
ആ അതിലൊരു അറുപത്തഞ്ച് രൂപയൊക്കെ കൊടുത്താൽ കിട്ടും. അങ്ങനെ ഇതേമാതിരിയുള്ള ഇത് വലിയ പശുവാണ്. ഇത് ഇരുപത്തഞ്ച് ലിറ്ററോളം പാൽ ഇറക്കുന്ന പശുവാണ്.
ആഹാ ആണല്ലേ?
സിന്ധി കൂടിയ പശുവാണ്. ഇപ്പോൾ തിന്നണ തിരക്കിലായതുകൊണ്ട് അങ്ങോട്ട് മാറിയിരിക്കണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
മഴ ഇതുകൂടെ പുറത്ത് കെട്ടാൻ പറ്റില്ല, എല്ലായിടത്തും വെള്ളമാണ്. അപ്പോൾ ഇതേ ഇപ്പോൾ ഇപ്പം ഇവിടെ തന്നെ നോക്കിയൊക്കെ ഒരു പതിനഞ്ച് പശു ഇവിടെ ആയില്ലേ?
അതെ അതെ അതെ
നമ്മളിപ്പോൾ അമ്പത് പശു കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത് ആൾക്കാർക്ക് ബോധ്യമായില്ലേ?
അതെ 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 അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ പണിക്കാരനോട് പറഞ്ഞ് ഇതൊക്കെ പുറത്ത് ഇറക്കി നടത്തി നോക്കി, നൊണ്ടലുണ്ടോ ചതക്കലുണ്ടോ കാല് കാലിന് പ്രശ്നമുണ്ടോ കാമ്പിന് പ്രശ്നമുണ്ടോ അതൊക്കെ നോക്കി പല്ല് നോക്കി എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വില പറയുക.
ആ ആ ആ സമയമെടുത്ത് വരണം.
വില ആ സമയമെടുത്ത് വരണം. ഏറ്റവും കൂടുതൽ ഈ വീഡിയോ ഉള്ളത് എനിക്കാണ്. ഏറ്റവും കൂടുതൽ വീഡിയോ നൂറ്റി എഴുപത്തി ആറാമത്തെ വീഡിയോ ഇപ്പം നീ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ അതെ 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 അതെ.
പിന്നെ അതിൻ്റെ സ്ലൈഡിങ് ഒരു പത്തെണ്ണം വരും.
മനസ്സിലായോ?
ഓക്കെ.
അത് യൂട്യൂബിൽ യൂട്യൂബിൽ അല്ല ഫേസ്ബുക്കിൽ യൂട്യൂബിൽ മാത്രം നൂറ്റി എഴുപത്താറ് വീഡിയോസ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ഓക്കെ.
ആൾക്കാർ നിറയെ വിളിച്ചുകൊണ്ടിരിക്കും, വിളിച്ചതിൻ്റെ മുകളിൽ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പറ്റുന്ന ആൾക്കാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ ആ ഓ C M agencies office B P L junction Koottupatha, അവിടെയാണ് നമ്മൾ രാവിലെ ഒമ്പത് മണി വരെ ഉണ്ടാവുക.
സി എം ഏജൻസീസിന്റെ ഓഫീസൊക്കെ ഒന്ന് പറഞ്ഞേ. ഓക്കെ. ആ
പക്ഷേ അവിടേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് കെ എസ് ആർ ടി സിയിൽ നമ്മൾ പോയിട്ട് അവരെ കളക്ട് ചെയ്യാറുണ്ട്, റെയിൽവേ സ്റ്റേഷനിൽ പോയി കളക്ട് ചെയ്യലുണ്ട്, വഴിയിലും തങ്ങാറുണ്ട്.
ആ ആ ആ
എൻ്റെ വീടുള്ളത് കോങ്ങാടിൻ്റെ അപ്പുറത്ത് കടമ്പഴിപ്പുറം ശ്രീകൃഷ്ണപുരം ഭാഗത്താണ്. അവിടുന്ന് വരുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് തന്നെ വണ്ടി കയറിയിരിക്കാറുണ്ട്.
ഓക്കെ.
ഇതെല്ലാത്തിനും സൗകര്യങ്ങളുണ്ട്. ഇതൊക്കെ എന്താ പറയുക, നമ്മളെ വിളിച്ച് പറഞ്ഞാൽ മാത്രം, വിളിച്ച് കൺഫേം ആയി ആയി കഴിഞ്ഞാൽ കള ഇതാക്കുക. നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം നമ്മളൊന്ന് വിളിച്ച് ചോദിക്കും, നടപടി ഉണ്ടോ ചോദിക്കുക.
ആ.
അപ്പോഴാണ് കാര്യങ്ങൾ നടക്കുക.